എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് പാലക്കാട് മലമ്പുഴയില് നമ്മുടെ ഷട്ടർ തുറക്കാണ് കേട്ടോ. മലമ്പുഴ ഡാമിന്റെ ഷട്ടർ തുറക്കണം, ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഓപ്പൺ ആകുന്നതിന്റെ വീഡിയോസും എല്ലാം നമ്മളൊന്ന് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണട്ടെ ഗൈസ്. അടിപൊളിയാണ് പാലക്കാട് മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കണ വീഡിയോസും മലമ്പുഴയുടെ കാഴ്ചകളൊക്കെയാണ് നമ്മളൊന്ന് കാണുന്നത് ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ആദ്യം തന്നെ ഇപ്പൊ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ മലമ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. മലമ്പുഴ കനാൽ പാലത്തിൻ്റെ അവിടെ നിന്ന് എന്താണ് മലമ്പുഴ ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആ തൂക്കുപാലത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. 11 മണിക്കാണ് ഷട്ടർ തുറക്കണത്. അപ്പോൾ ഇവിടെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് തുറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ട് എന്താ പറയുക, ഞങ്ങൾ നേരെ അകത്തേക്ക് പോകും.
ഒരു ഷട്ടർ തുറക്കുള്ളൂ. ഓ ഏ വാ, അടുത്ത് പോയി കാണണല്ലേ അവിടെ. ആ അത് അടുത്ത് അടുത്ത്. ആ രണ്ടാമത്തെ ഷട്ടർ തുറന്നു കേട്ടോ. മൂന്നും തുറന്നു തോന്നുന്നു. അടുത്ത് പോയാലോ?
നോക്കാം നോക്ക്, ആളുകൾ നോക്ക്, തിരക്ക്. അങ്ങനെ ഞങ്ങൾ മലമ്പുഴ ഗാർഡനകത്തേക്ക് വന്നിരിക്കുകയാണ് കേസ്. അത് പോയി ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. എന്നിട്ട് വന്ന് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഡാമിൻ്റെ കാഴ്ചകൾ, വെള്ളം തുറന്നതൊക്കെ അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ആ ഭാഗത്തു നിന്ന് കണ്ടവരൊക്കെ നമ്മുടെ ബാക്കിൽ തന്നെ ഓരോരുത്തർ വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് തവണ മലമ്പുഴ ഗാർഡനിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വീഡിയോസും ഇവിടുത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കാളിയമർദ്ദനം ആടുന്ന കൃഷ്ണൻ്റെ ഈ പ്ലേസ് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ കാണാൻ വേണ്ടി അടിപൊളിയായിട്ടുണ്ട്.
ആഗസ്റ്റ് 8-ാം തീയതിയാണ്. ഇന്നാണ് നമ്മുടെ പാലക്കാട് മലമ്പുഴയിലെ ഡാം തുറക്കണ ഫസ്റ്റ് ദിവസം ഉണ്ടാ. അപ്പോൾ അതിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. തുറക്കണ മുമ്പേ ഇവിടെ വന്ന് അതിന്റെ വീഡിയോ എടുക്കണം വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിന്റെ ചെറിയ നമ്മൾ ഡാം തുറന്നതിന്റെ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണാട്ടാ. ബാ, നമ്മൾ കയറി വരുമ്പോഴേ കൃഷ്ണന്റെ കണ്ട കാളിയമർദ്ദനം ചെയ്യുന്ന കൃഷ്ണന്റെ അവിടെ നല്ല ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടവും നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വെള്ളച്ചാട്ടം കാണുന്ന ആ ഭാഗത്തേക്ക് പോവാം, ഡാമിന്റെ ഭാഗത്തേക്ക്. ആഹാ, അപ്പോൾ വെള്ളച്ചാട്ടവും റോപ്പ് ആ കുറച്ച് നേരം ഇരുന്നിരുന്നിട്ട് ഞങ്ങൾ പോവാണ്. എന്താ പറഞ്ഞാ ഭയങ്കര കുറച്ച് ദൂരം നടക്കാനുണ്ടേ അല്ലേ. ഇവിടെ അടിപൊളിയാണ്. മരങ്ങൾ നോക്ക്, സെറ്റ് ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അടിപൊളിയല്ലേ. ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ boating, Yakshi park, Nandi park, Nandi അതെന്താ ഡാം ടോപ്പ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് ഞങ്ങൾ കണ്ടില്ലേ, നമ്മൾ എന്താണ് റോട്ടിൽ നിന്ന് നോക്കണത് ഡാം തുറക്കുന്നതിന് മുമ്പുള്ളൊരു വിഷ്വൽസ് ഇല്ലേ, അതാണ് കേസ് ഞങ്ങൾ അവിടെ നിന്നെടുത്തത്. ഇപ്പോൾ ഈ കാണുന്നത് എൻ്റെ ഒരു കൊടുവായൂരിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്ന ചെറിയൊരു വീഡിയോസാണ്. അവനിവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ ഗൈസ്. 4 ഷട്ടറും ഓരോന്നോരോന്നായി തുറന്നു. അപ്പോൾ ഇനി ഞങ്ങൾ എന്തായാലും പോയിട്ട് ഒരു കാപ്പിയും എന്തെങ്കിലും കഴിച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് വരാട്ടോ ഗൈസ്.
4 ഷട്ടറും തുറന്നു.
ഫുള്ളായിട്ടല്ല പക്ഷെ സ്കൂള് തുറന്നാൽ ഇതിനേക്കാളും വെള്ളം വെളിയിലേക്ക് പോകും.
ഇതിപ്പോൾ എത്ര ഇഞ്ചാണാവോ തുറന്നല്ലേ? മേലെ കണ്ട അവർ നോക്കുന്നുണ്ട് ആളുകൾ. ഇപ്പം നല്ല ഒരു വ്യൂ ആയിരിക്കും താഴേക്ക്, അതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ ഷട്ടറുകൾ ഇന്ന് തുറക്കണം കേട്ടോ. അത് കാണാൻ വന്നതാണ്. 4 ഷട്ടറും കുറച്ച് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ 11-ാം തീയതി വരെ ഇവിടെ ഷട്ടർ ഓപ്പൺ ആയിരിക്കും. അത് അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ വാങ്ങിക്കണോ? ആഹാ. അപ്പോൾ ഞങ്ങളിപ്പോൾ തൂക്കുപാലത്താണ് കേട്ടോ. മലമ്പുഴ ഡാമിൻ്റെ തൂക്കുപാലത്താണ്. അതിൻ്റെ നേരെ ലെഫ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ ഷട്ടറുകൾ ഫുള്ള് തുറന്ന് നല്ല വെള്ളം ഉണ്ട്. വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്ക് നോക്ക് താഴെയൊക്കെ കുത്തനെ നല്ല വെള്ളച്ചാട്ടമുണ്ട്. ഓ ആടും ചെയ്യണത് ഒരുപാട് ആളുകളെ അത് കണ്ട് നേരെ അവിടെ മലമ്പുഴ യക്ഷി, ഇവിടെ ബോട്ട് സർവീസ്. ഇതാണല്ലോ കേസ്, അടിപൊളി. വെള്ളം കലങ്ങിട്ടാ പിന്നെ നന്നായി ആടുന്നൂല്ലേ.
ആ പോവാ, എനിക്ക് പേടിയാവും.
ബോട്ടിൽ പോണോ അന്നത്തെ പോലെ?
വെള്ളം കൂടി.
ആ വേണ്ട വേണ്ട.
എത്ര സെന്റിമീറ്റർ വെച്ചിട്ടാ തുറന്നത്?
കാലത്ത് 11 മണിക്കാണ് ഷട്ടറുകൾ, 4 ഷട്ടറുകൾ തുറന്നത് കേട്ടോ കേസ്. അപ്പൊ ഓരോ ഷട്ടറായി തുറക്കണതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. മലമ്പുഴ ഡാം തുറന്നപ്പോ ഒരുപാട് വെള്ളങ്ങളൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേസ്. കണ്ടില്ലേ, വെള്ളത്തിന്റെ ഒഴുക്ക് നല്ല കൂടുതലാണ്. ഇപ്പൊ ഞങ്ങൾ നടക്കുന്നത് നമ്മളെ തൂക്കുപാലത്തൂടെയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ആടി ആടി നടക്കുന്നത്, നല്ല കുലുക്കുണ്ട് ഇവിടെ. എന്താ പറയാ, നല്ല കാഴ്ച, അടിപൊളി കാഴ്ച, നല്ല കാറ്റൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇവിടെ മലമ്പുഴ ഡാം തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കൽപ്പാത്തി ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ, ഇതിന് ചുറ്റുപാടുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഒരുപാട് വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവും. അവിടെ ജാഗ്രതാ നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഗവൺമെന്റ് ഇട്ട് ഗൈസ്. അപ്പൊ ഇത് തുറക്കുന്ന, മലമ്പുഴ ഡാം തുറക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള വാണിംഗ് ഒക്കെ അത് അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് കൽപ്പാത്തി പാല പുഴയൊക്കെ നിറയും ഗൈസ്. അപ്പോൾ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇല്ല, അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണാൻ വേണ്ടി ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. എന്താ പറയുക, ഞങ്ങൾ കഴിഞ്ഞ തവണ ഡാം തുറന്ന ശേഷമാണ് വന്നത്. പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, വെളിയിൽ അപ്പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ്. എന്താ പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡാം തുറക്കുമ്പോൾ നമ്മൾ അടുത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യട്ടെ ഗൈസ്, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാം. ആ വാങ്ങിക്കോ. അപ്പോൾ മലമ്പുഴ ഡാമിൻ്റെ ഷട്ടർ തുറന്ന് കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മിൽമയുണ്ട്, നമുക്കിവിടെ നിന്ന് ചായ കാപ്പിയൊക്കെ കുടിക്കാം. ആണല്ലേ, ഷട്ടർ തുറന്നിരിക്കണല്ലേ ഗൈസ്.
നടക്കട്ടെ.
ആഹാ, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ.
അവിടെ പോയി നിൽക്കുമ്പോഴേ ആ ഡാമിന്റെ വെള്ളത്തിന്റെ ഇത് പോകുമ്പോ
കണ്ടോ, നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ അവിടെ നിൽക്കുമെന്ന് പറയും, ഇങ്ങോട്ട് പോകാന്ന് പറയും. ഡാം ഇവിടേക്കാണെന്ന് കാണിച്ചു തന്നെയാണല്ലേ. ഇവിടെ ഒരു പോലീസുകാരൻ കണ്ടല്ലേ ഗൈസ്, ഒരു പോലീസുകാരൻ നമ്മളെ ആ ഭാഗത്ത് നിന്ന് വന്നാൽ തടുത്തിട്ട് ഇങ്ങോട്ടാണ് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. കണ്ടല്ലേ, ഡാം ഇവിടേക്കാണ് തുറന്നിരിക്കണെന്ന്.
പഴയ.